വി എസ് രഞ്ജിത്ത് തളി ക്ഷേത്രത്തിലും തയ്യാറായി നിൽക്കുകയാണ്. വി എസ് രഞ്ജിത്ത്, വിഷു ആശംസകൾ.
ഗുഡ് മോർണിംഗ്, വിഷു ആശംസകൾ, പുതുവത്സരാശംസകൾ.
അതെ, പുതുവത്സരത്തിൽ കൈനീട്ടമൊക്കെ കിട്ടി ബോധിച്ചല്ലോ അല്ലേ?
കൈനീട്ടം കൊടുത്തോണ്ടിരിക്കുക രാവിലെ തൊട്ട് ലൈവിൽ. ഇനിയും കണി കൈനീട്ടം കൊടുക്കാണ്ട് നമ്മളെ ക്യാമറമാൻ വിജിത്തൊക്കെ വന്നു.
അയ്യോ, അത് ഞാൻ വിട്ടുപോയി. ഷോ, ഞാൻ വിട്ടുപോയി ഞാൻ വിട്ടുപോയി രഞ്ജിത്ത്.
വിജിത്ത് കൈനീട്ടത്തിന് വേണ്ടി കാത്തിരിക്കുക. ലൈവിൽ കൊടുക്കട്ടെ.
അല്ല, രഞ്ജിത്തിനെ ഒരുപാട് പ്രായമുണ്ടെന്നുള്ളത് ഞാൻ വിട്ടുപോയി.
ഇത് നമ്മളെ വിജിത്ത് ഡൽ ഡൽഹിയിലല്ലേ വിജിത്ത് ഇപ്പൊ? ആ ഡൽഹി ക്യാമറമാനാ, പ്രായം കുറവാണെങ്കിലും കൈനീട്ടം വിജിത്തിന് അറിയില്ലേ സുജയ?
ആ,
വിജിത്ത് നമ്മളെ ഡൽഹി ക്യാമറമാനാണ്. അപ്പൊ ഡൽഹി ക്യാമറമാൻ ലൈവിലൊരു കൈനീട്ടം കൊടുക്കാൻ വിചാരിച്ചു ഞാൻ.
വെറും വിജിത്തല്ല, വിജിത്ത് ഊർക്കടവ്.
വിജിത്ത് ഊർക്കടവ് അല്ലേ? എന്താ പറയുള്ളത്?
ഹാപ്പി വിഷു. ഒരുപാട് തവണയായി വിഷു ആഗ്രഹി നാട്ടിൽ കൂടാൻ കിട്ടിയില്ല. ആദ്യമായിട്ടാണ് ഒരു നാലഞ്ചാറ് വർഷത്തോളമായി വിഷു നാട്ടിൽ കിട്ടിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ലീവ് എടുത്ത് വന്നതാണ് ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട്.
ഓക്കെ, അപ്പൊ വിഷു കൈനീട്ടം കിട്ടിയില്ലേ? ഇന്ത്യയാണ് ആദ്യത്തെ കൈനീട്ടം.
അത് കഴിഞ്ഞിട്ടോ.
ആ അടിപൊളി. അപ്പൊ ഈ വർഷത്തെ വിഷു അടിപൊളിയാവും.
രഞ്ജിത്തിനുള്ള കൈനീട്ടം ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്.
Okay, thank you. അപ്പൊ ഈ വർഷത്തെ എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്ന ആദ്യത്തെ വിഷു കൈനീട്ടം സുജയുടേതാണ്. അപ്പോ thank you.
Okay, അപ്പൊ ഇനി തളിക്ഷേത്രത്തിലെ വിശേഷങ്ങൾ പറയൂ. പുലർച്ചെ മുതൽ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടാവുമല്ലോ കണി കണ്ട്, വീട്ടിൽ കണി വെച്ച് ആ കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്ര ദർശനം, അതാണല്ലോ ഒരു പതിവ്.
അതെ അതെ, വീട്ടിൽ കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്ര ദർശനം എന്നുള്ളതാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് നല്ല കൺകുളിർക്കെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ച് അല്ലേ, മലയാളത്തനിമയിലേക്കോടും അടക്കം എന്നൊക്കെ പറയുമ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള മലയാളികളുടെ വസ്ത്രമൊക്കെ ധരിച്ച്, ഏഹ് സ്ത്രീകളാണെങ്കിൽ നല്ല സെറ്റുമുണ്ടും സാരിയൊക്കെ ധരിച്ച്, പുരുഷന്മാരാണെങ്കിൽ നല്ല കസവുമുണ്ടും അതുപോലെ നല്ല ഏഹ് ഷർട്ടൊക്കെ ധരിച്ച് അവർ നല്ല ഐശ്വര്യത്തോടു കൂടി ഈ ഒരു പുതുവർഷം തുടങ്ങട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് എല്ലാവരും എത്തുന്നത്. ഈ തളി ക്ഷേത്രം സംബന്ധിച്ച് ഇപ്പോൾ ഉത്സവത്തിൻ്റെ ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഉത്സവാഘോഷം നടക്കുന്നതുകൊണ്ട് ഉത്സവാഘോഷത്തിൻ്റെ ഒരു തിരക്കുകൂടിയുണ്ട്. സാമൂതിരി രാജാവ് അല്പം മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു, ആ, ഒരു കുറവ് ഈ ഉത്സവ സമയത്തുണ്ട് എന്നല്ലാതെ ഉത്സവത്തിൻ്റെ തിരക്കുണ്ട്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ അതായിട്ടുള്ള ഈ ക-, വിഷു പുലരിയിലൂടെ തിരക്കുണ്ട്, എല്ലാ ദിവസവും വരാറുണ്ട്. ഈ ക്ഷേത്രം ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റൊക്കെ ഇവിടെ, ചെയർമാൻ ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ വിഷു ആഘോഷം?
ഉത്സവാഘോഷം ഗംഭീരമായി നടക്കുന്ന, തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉത്സവത്തിനിടയിലുള്ള വിഷു ആയതുകൊണ്ട് അല്ലേ ഉത്സവം നടന്നുകൊണ്ടിരിക്കും.
അതെ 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 അതെ. ആ ഉത്സവം ഉഷാറായി നല്ല പൂജകളൊക്കെ നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഭംഗിയായിരിക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ വർഷത്തിനേക്കാളും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വിഷു കൈനീട്ടമൊക്കെ കൊടുക്കും അല്ലേ?
വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ട്. ആ.
അപ്പോൾ ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്ക് വിഷു കൈനീട്ടമുണ്ട്. ഇവിടെ ക്ഷേത്രം ഭാരവാഹികൾക്ക് വിഷു സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ, ആ, അതൊക്കെ ഉണ്ട്, പോകാനുള്ള സൗകര്യമുണ്ട്. വീട്ടിൽ സദ്യ ഉള്ളവർക്ക് അവിടെ നിന്ന് കഴിക്കാം, അല്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ വിഷുവിന് നിർബന്ധമൊന്നും അല്ലെങ്കിലും ഈ വിഷു ദിവസം ആദ്യത്തെ ദിവസം, ഏ, മേടമാസത്തിൽ ഒന്നാം ദിവസം ആയതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി തുടങ്ങുക എന്നുള്ളതാണ്.
ഓക്കെ,
അങ്ങനെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാനായി പോകുന്ന ആളുകളാണ് തൊ-, ഏ, ഉണ്ടാവാറുള്ളത്. അവിടെ ഈ തളി ഈ ക്ഷേത്രത്തിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അപ്പോ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ സമയമായി. അപ്പോ വി എസ് രഞ്ജിത്ത്, അവിടെയുള്ള എല്ലാവരും രഞ്ജിത്തിനേക്കാൾ ഇളയ ആളുകളാണ്. അപ്പൊ എല്ലാവർക്കും കുറെ കൈനീട്ടം രഞ്ജിത്തിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാട്ടോ ഞാൻ കൈനീട്ടം കൊടുത്തത്. കുറെ പേര് എന്നോട് ഇവിടെ ചോദിക്കുന്നുണ്ട് നമ്പർ അയക്കട്ടെ എന്നൊക്കെ. ആ അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നതായിരിക്കും. നമുക്ക് എസ് എസ് ശരണിലേക്ക് പോകാം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലും വലിയ തിരക്കാണ് വിഷു പുലരിയിൽ. എസ് എസ് ശരൺ, വിഷു ആശംസകൾ, ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് തിരക്കവിടെ?
ആ, sujaya, വിഷു ആശംസകൾ. എന്തായാലും ഞാൻ നിൽക്കുന്നത് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ അമ്പലത്തിലാണ്. ആ, നമുക്കറിയാം എറണാകുളത്തെ തന്നെ ഏറ്റവും പ്രമുഖ അമ്പലങ്ങളിൽ ഒന്നാണ്. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചോട് കൂടിയാണ് ഇവിടെ വിഷുക്കണി ഒരുക്കിയത്. അതിനുശേഷം ആ, നാല് മണിവരെ വിഷുക്കണി ദർശനമായിരുന്നു. പ്രത്യേക പൂജകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ പങ്കെടുക്കാനായി ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് മറ്റ് ജില്ലകളിൽ നിന്നടക്കം ആളുകൾ ഇവിടേക്ക് വരുന്നത് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എനിക്കൊപ്പം ആ, ദേവസ്വം ഓഫീസർ ചേരുന്നുണ്ട്. ആ, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആ, തിരക്കാണല്ലേ? ക്രമീകരണങ്ങൾ
ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തിരക്ക് ഇപ്പം അനുഭവപ്പെടുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോഴും കുറച്ചുകൂടി കൂടുതൽ തിരക്കുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന്
ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിന് ഐതിഹ്യം കൂടിയൊന്ന്.
ആ ഇവിടെ മറ്റേ എന്താ പറയുക, വില്വമംഗലം സ്വാമിക്ക് ദർശനം കൊടുത്തിട്ടുള്ളൊരു ക്ഷേത്രമാണ് നേരിട്ട്. ഇവിടെ പ്രതിഷ്ഠാസങ്കല്പം എന്ന് പറയുന്നത് സന്താനഗോപാലമൂർത്തിയായിട്ടാണ്. അറിയുന്ന പോലെ ഐതിഹ്യത്തിൽ പറയുന്നത് പോലെ ബ്രാഹ്മണ കുട്ടികൾ തുടർച്ചയായി മരിക്കുകയും അവസാനം അർജുനനെ സമീപിച്ച് അർജുനനെ കൊണ്ട് തൻ്റെ അടുത്ത മകൻ പത്താമത്തെ മകനെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് ചെല്ലുകയും അർജുനൻ തൻ്റെ സ്വസിദ്ധമായ കുറച്ച് അഹങ്കാരം കൂടി വെച്ച് ഞാൻ രക്ഷിക്കാമെന്ന് വാക്ക് നൽകി ശര ശരവഞ്ച ശരം കൊണ്ടൊരു കൂടാരം ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ബ്രാഹ്മണ സ്ത്രീയെ താമസിപ്പിക്കുകയും പ്രസവത്തോ പുറത്ത് കാവൽ നിൽക്കുകയും ചെയ്തു. തുടർന്ന് പക്ഷേ പ്രസവത്തോട് തുടർന്ന് വീണ്ടും കുട്ടിയെ കാണാതാവുകയുണ്ടായത്. അപ്പോൾ അതോട് എങ്ങനെയായാലും എന്നെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ള മനോദുഃഖത്തോടു കൂടി ഇനി മരണമാണ് നല്ലത്, കാരണം തോറ്റതിൻ്റെ സങ്കടത്തിൽ അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വരികയും അർജുനനെയും ബ്രാഹ്മണനെയും വൈകുണ്ഠത്തിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ ഈ ബ്രാഹ്മണൻ്റെ എല്ലാ കുട്ടികളും സന്തോഷത്തോടുകൂടി കളിച്ച് നടക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ആ ഒരു സങ്കല്പമാണ്.
അങ്ങനെ വിഷുവിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്.
സന്താ
വിഷുവിന്റെ ഐതിഹ്യം, അതുപോലെ തന്നെ വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷയുടെ പ്രഭാതമാണ്. ആ പ്രതീക്ഷയിലേക്കാണ് നമ്മളെ തന്നെ കണ്ടാണ് നമ്മൾ ഈ പ്രഭാതത്തിലേക്ക് വരുന്നത്. അതിനാണ് വാൽക്കണ്ണാടി വെക്കുന്നത്. മറ്റ് റിപ്പോർട്ടേഴ്സ് എല്ലാവരും പലയിടങ്ങളിൽ നിന്ന് വിഷു കാഴ്ചകളുമായി പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്.